അങ്ങനെ ചെറിയൊരു ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കൂടെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
Yes, sir. So, so back safety, forward is fire, and it's gonna go off, and then slowly pull the trigger when you shoulder it.
Okay, ഇവർ ഇവർ എങ്ങനെയാണ് ഹണ്ടിങ് നടത്തണേ എന്നുള്ളത് കാണിച്ചു തരാണ്. അതിനു മുമ്പ് ചെറിയൊരു ട്രെയിനിങ്. ഇത് ഫോറസ്റ്റ് പോലെയുള്ള ഒരു സ്ഥലമാണ്. ഇപ്പം ഞങ്ങൾ അതിൻ്റെ ഇടയ്ക്ക് ഒരു സെൻറ്ററിൽ കൊണ്ടുവന്ന് ഞങ്ങൾ നിർത്തിയിട്ടാണ് ഇവർ ട്രെയിനിങ് ഒക്കെ തന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ മാന കാണിച്ചു തന്നു, മുയലിനെ കാണിച്ചു തന്നു. പിന്നെ എന്തൊക്കെയാണ് ഇവിടെ ഉള്ളതെന്നുള്ളത് അറിയില്ല. അവർ കാണിച്ചു, മാനാണോ ആവശ്യം നിങ്ങൾക്ക്, അതാണോ മുയലാണോ ആവശ്യം എന്നൊക്കെ ചോദിച്ചു. എന്തായാലും ഞങ്ങൾ ഒന്ന് പോയി നോക്കാണ് എന്തൊക്കെ ഇവിടെ ഉണ്ടെന്ന് അറിയാൻ വേണ്ടി. ഇവർ വെടിവെക്കാൻ ഉദ്ദേശിക്കുന്ന ജീവി എന്തായാലും നമുക്ക് ഒറ്റയടിക്കാൻ കിട്ടണമെന്നില്ല. അപ്പോൾ അവരോട് ചെയ്യണത്, രണ്ട് പട്ടികൾ ഇതിനകത്തുണ്ട്, രണ്ട് കൂടുണ്ട് രണ്ട് സൈഡിലും. അപ്പോൾ രണ്ട് പട്ടികളെ ഉപയോഗിച്ചിട്ട് ഓടിച്ച് അതിനെ അണപ്പിക്കും. അണപ്പിച്ചതിന് ശേഷമാണ് ഇവർ വെടിവെക്കണത്.
Gonna let him work. We're all gonna and um, he's gonna get down with his dogs, and we're just gonna let him sniff it out.
ഒരു പട്ടീനെ അഴിച്ചു വിടാൻ പോവാണ്. അവർ കണ്ടെത്തും.
To us um, from the west right now. So it's just gonna, we're gonna smell it, and he's gonna work the way in.